Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ 21 മുതൽ ഗ്രാൻഡ് NRI golden fest.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. ഇംഗ്ലണ്ടിലെ ആശുപത്രിയിലെ ആക്സിഡന്റ് ആൻഡ് എമർജൻസി യൂണിറ്റുകളിൽ ജോലി ചെയ്യുന്ന നഴ്സുമാർക്കെതിരായ അക്രമങ്ങൾ കൂടി വരുന്നു. കഴിഞ്ഞ 6 വർഷത്തിനിടെ അക്രമങ്ങൾ ഏകദേശം ഇരട്ടിയായിരിക്കുകയാണ്. 2019-ൽ 2222 സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തതിൽ നിന്നും 2024-ൽ റിപ്പോർട്ട് ചെയ്ത സംഭവങ്ങളുടെ എണ്ണം 4054 ഉയർന്നു. വിവരാവകാശ അപേക്ഷകളിലൂടെയാണ് റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് കണക്കുകൾ ശേഖരിച്ചത്. പരിചരണത്തിനായി ദീർഘനേരം കാത്തിരിക്കുന്നതിൽ നിരാശരായ രോഗികളാണ് പലപ്പോഴും അക്രമങ്ങൾ നടത്തുന്നതെന്ന് RCN പറയുന്നു. നഴ്സുമാരെ മർദ്ദിക്കുകയും തുപ്പുകയും ആസിഡ് ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുകയും തോക്കുകൾ ചൂണ്ടുകയും ചെയ്തതായി വരെ റിപ്പോർട്ടിൽ പറയുന്നു. ചികിത്സയിലുള്ള കാലതാമസം സാധാരണയായി ശാന്തരായ രോഗികളെ പോലും പ്രകോപിപ്പിക്കുന്നുണ്ടെന്ന് ജീവനക്കാർ പറയുന്നു. ആശുപത്രികളിലെ തിരക്ക്, നീണ്ട കാത്തിരിപ്പ്, നഴ്സുമാരുടെ കുറവ് എന്നിവ സംഘർഷങ്ങൾക്ക് കാരണമാകുന്നതായി ആശുപത്രി അധികൃതർ പറയുന്നു. കാത്തിരിപ്പ് സമയം കുറയ്ക്കുന്നതിനും ജീവനക്കാരുടെ എണ്ണത്തിലുള്ള കുറവ് പരിഹരിക്കുന്നതിനും സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് RCN ആവശ്യപ്പെട്ടു. 2019-നും 2024-നും ഇടയിൽ A&Eയിൽ 12 മണിക്കൂറിൽ കൂടുതൽ കാത്തിരിക്കുന്ന രോഗികളുടെ എണ്ണം 20 മടങ്ങാണ് വർദ്ധിച്ചിരിക്കുന്നത്. ചില ആശുപത്രികൾ കൂടുതൽ ഗാർഡുകളെ നിയമിക്കുക, ജീവനക്കാർക്ക് സ്റ്റാഫ് വെസ്റ്റുകൾ നൽകുക, CCTV ക്യാമറകൾ വെക്കുക തുടങ്ങിയ സുരക്ഷാ നടപടികൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സാധാരണ വേനൽ ചൂട് ബ്രിട്ടീഷുകാർക്ക് ഇഷ്ടമാണ്. എന്നാൽ ഈ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഉപ ഉത്പന്നമായിട്ടുള്ള ഹീറ്റ് വേവ് അഥവാ ഉഷ്ണതരംഗം സഹിക്കാവുന്നതിനും അപ്പുറമാണ്. ഈ വേനൽക്കാലത്തെ നാലാമത്തെ ഉഷ്ണതരംഗം ഇന്നു മുതൽ വ്യാഴം വരെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജനങ്ങളെ ചുട്ടുപൊള്ളിക്കുമെന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പുണ്ട്. കാലാവസ്ഥാ മുന്നറിയിപ്പ് കണക്കിലെടുത്ത് UK health security agency രാജ്യത്തിന്റെ മിക്ക ഭാഗങ്ങളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. സൗത്ത് മിഡ്ലാൻഡ്സിൽ 34 ഡിഗ്രിക്ക് മുകളിൽ താപനില എത്തുമെന്നാണ് പ്രവചനം. 30 ഡിഗ്രിക്ക് മുകളിലാകും രാജ്യത്തെ മിക്ക പ്രദേശങ്ങളിലും വരുന്ന 3 ദിവസത്തെ ശരാശരി താപനില. കഴിഞ്ഞയാഴ്ച ഫ്ലോറിസ് കൊടുങ്കാറ്റും കനത്ത മഴയും നാശം വിധിച്ച പ്രദേശങ്ങളിൽ ഈ ആഴ്ച കനത്ത ചൂടും ഉഷ്ണതരംഗവും ഉണ്ട്. ഇതാണ് ഇംഗ്ലണ്ടിലെ കാലാവസ്ഥയുടെ അസ്ഥിരത. പകൽ കനത്ത ചൂടിനെ ശമിപ്പിക്കുവാൻ സ്കോട്ട്ലൻഡും നോർത്തേൺ അയർലൻഡും രാത്രിയിൽ ഇടിയും മിന്നലും ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. തുടർച്ചയായി 3 ദിവസത്തേക്ക് താപനില 25 മുതൽ 28 ഡിഗ്രി വരെ രേഖപ്പെടുത്തുമ്പോഴാണ് ഇതിനെ ബ്രിട്ടനിൽ ഉഷ്ണതരംഗമായി കണക്കാക്കുന്നത്. അയർലൻഡിൽ നിന്നും നാട്ടിലേക്ക് അവധിക്കാലം ചിലവഴിക്കാനെത്തിയ മലയാളി കുടുംബത്തിന്റെ വിലപിടിപ്പുള്ള സാധനങ്ങൾ വിമാനത്തിലെ അധികൃതർ നഷ്ടപ്പെടുത്തിയതായിട്ട് പരാതി. ഇൻഡിഗോ വിമാനത്തിലെ യാത്രക്കാരായിട്ടുള്ള അയർലൻഡിലെ വാട്ടർഫോർഡിൽ താമസിക്കുന്ന ബിജോയും ഭാര്യയും അയർലൻഡിലെ ആരോഗ്യ മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. ജൂലൈ 23-നാണ് ബിജോയ് കുടുംബമായി ഡബ്ലിനിൽ നിന്നും നാട്ടിലേക്ക് യാത്ര തിരിച്ചത്.
മുംബൈ വഴിയുള്ള കൊച്ചി ഇൻഡിഗോ എയർലൈൻസിലായിരുന്നു യാത്ര. ഡബ്ലിനിൽ നിന്നും 4 ബാഗേജുകളായി പുറപ്പെട്ട കുടുംബത്തിന് മുംബൈയിൽ യാത്ര അവസാനിപ്പിച്ചപ്പോൾ തിരികെ ലഭിച്ചത് 3 ബാഗേജുകൾ മാത്രം. 28 കിലോയുടെ നാലാമത്തെ ബാഗേജ് തിരികെ ലഭിച്ചില്ല. രേഖകളടക്കം നിരത്തി വിമാന അധികൃതർക്ക് ബിജോയ് പരാതി നൽകി. ഒടുവിൽ ഓഗസ്റ്റ് 2-ന് ഇൻഡിഗോ പ്രതിനിധികൾ നഷ്ടമായ ബാഗേജ് നേരിട്ടെത്തിച്ചു. എന്നാൽ 28 കിലോ തൂക്കമുണ്ടായിരുന്ന പെട്ടിയിൽ അവശേഷിച്ചത് 15 കിലോ മാത്രം ആയിരുന്നു. ബാഗിലുണ്ടായിരുന്ന വിലപിടിപ്പുള്ള പലതും നഷ്ടമായി. ഡബ്ലിനിൽ നിന്നും പുറപ്പെട്ടപ്പോൾ ഉണ്ടായിരുന്ന തൂക്കം നാട്ടിലെത്തിയപ്പോൾ 15 കിലോ ആയി കുറഞ്ഞതിൽ കൃത്യമായ മറുപടി ഇൻഡിഗോ അധികൃതർ നൽകിയിട്ടില്ല. അന്വേഷണം നടക്കുകയാണ്. എന്നാൽ വിമാന കമ്പനി അധികൃതരുടെ മറുപടി സംഭവം ചൂണ്ടിക്കാട്ടി കേരള പോലീസിനും ബിജോയ് പരാതി നൽകിക്കഴിഞ്ഞു. കൊല്ലം ജില്ലയിലെ പുത്തൂർ പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. വിദേശികളായ ക്രിമിനലുകളെ അപ്പീലിന് മുൻപ് തന്നെ UK-യിൽ നിന്നും ഉടനടി നാടുകടത്തുന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയും. ഇതനുസരിച്ച് ക്രിമിനൽ കേസ് പ്രതികളായി ജയിലിലുള്ള ഇന്ത്യക്കാരെ അവരുടെ അപ്പീലിൽ തീരുമാനമാകും മുമ്പ് തന്നെ നാടുകടത്താനുള്ള വഴിയൊരുങ്ങി. അപ്പീൽ നൽകണമെങ്കിൽ സ്വന്തം രാജ്യത്തിരുന്ന് ആകാം. ഓസ്ട്രേലിയ, കാനഡ, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങളുള്ള പട്ടികയിലേക്കാണ് ഇന്ത്യയെ കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ പട്ടികയിൽ ഇപ്പോൾ 23 രാജ്യങ്ങളായി. ശിക്ഷാവിധി ഉണ്ടായാലുടൻ വിദേശികളെ നാടുകടത്തുമെന്ന നയപരിഷ്കാരവും ബ്രിട്ടീഷ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി നാട്ടിലെ വാർത്തകൾ. ഇന്ത്യക്കെതിരായ പ്രകോപനപരമായ പ്രസംഗത്തിന് പിന്നാലെ വീണ്ടും ഭീഷണി ഉയർത്തി പാകിസ്ഥാൻ സൈനിക മേധാവി ഫീൽഡ് മാർഷൽ അസീം മുനീർ. ഭാവിയിൽ ഇന്ത്യയുമായി ഏതെങ്കിലും സൈനിക ഏറ്റുമുട്ടലുണ്ടായാൽ ഗുജറാത്തിലെ ജാംനഗറിലുള്ള റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിന്റെ റിഫൈനറിയെ ആക്രമിക്കുമെന്നാണ് പുതിയ ഭീഷണി. ഇന്ത്യയിലെ പ്രധാന റിഫൈനറി ആക്രമിക്കുമെന്നൊരു പാകിസ്ഥാൻ സൈനിക മേധാവി ഇതാദ്യമായിട്ടാണ് ഭീഷണി മുഴക്കിയതെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. US-ലുള്ള പാകിസ്ഥാൻ പ്രവാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗത്തിലാണ് അസീം മുനീർ ഇന്ത്യക്കെതിരെ പുതിയ ഭീഷണി മുഴക്കിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ഇന്ത്യയുമായി ഭാവിയിലുണ്ടായേക്കാവുന്ന ഏറ്റുമുട്ടലിലെ തന്റെ രാജ്യത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണി നേരിടേണ്ടി വന്നാൽ ഒരു ആണവായുധം ഉപയോഗിക്കാനും മടിയില്ല എന്ന് നേരത്തെ അസീം മുനീർ ഭീഷണി മുഴക്കിക്കഴിഞ്ഞു. അതേസമയം US-ൽ വെച്ച് അസീം മുനീർ നടത്തിയ ആണവ ഭീഷണിക്ക് ശക്തമായ മറുപടി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം നടത്തി. ആണവ ഭീഷണിക്ക് വഴങ്ങില്ലെന്നും ദേശീയ സുരക്ഷ സംരക്ഷിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഡൽഹിയിലെ മുഴുവൻ തെരുവ് നായ്ക്കളെയും 8 ആഴ്ചയ്ക്കകം ഷെൽട്ടറുകൾ പണിത് അവയിലേക്ക് മാറ്റണമെന്ന് സുപ്രീംകോടതി നിർദ്ദേശത്തെ വിമർശിച്ച് ബോളിവുഡ് താരങ്ങൾ. നടന്മാരായ ജോൺ അബ്രഹാം, വരുൺ ധവാൻ, നടിമാരായ ജാൻവി കപൂർ, സാനിയ മൽഹോത്ര തുടങ്ങിയവരാണ് സുപ്രീംകോടതി നിർദ്ദേശങ്ങളിൽ അതൃപ്തി രേഖപ്പെടുത്തിയത്. സ്റ്റാൻഡപ്പ് കൊമേഡിയൻ വീർദാസും സുപ്രീംകോടതി വിധിക്കെതിരെ രംഗത്തെത്തി. സുപ്രീംകോടതി ഉത്തരവ് പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് ചീഫ് ജസ്റ്റിസ് BR ഗവായ്ക്ക് ജോൺ അബ്രഹാം കത്തെഴുതി. ഡൽഹിയിലെ എല്ലാ തെരുവ് നായ്ക്കളെയും പൊതു ഇടങ്ങളിൽ നിന്ന് വിദൂര പ്രദേശങ്ങളിലേക്ക് നീക്കം ചെയ്യണമെന്ന് ജസ്റ്റിസ് JB പർദിവാലിന്റെയും ജസ്റ്റിസ് R മഹാദേവനും ഉൾപ്പെടുന്ന ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഇവ തെരുവ് നായ്ക്കളല്ല, മറിച്ച് ഡൽഹിയിലെ ഒട്ടുമിക്കവരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും വർഷങ്ങളായി പ്രദേശത്ത് ജീവിക്കുകയും ചെയ്യുന്ന സമൂഹ നായ്ക്കളാണ്. പതിറ്റാണ്ടുകളായി മൃഗസംരക്ഷണ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ സുപ്രീം കോടതി നിർദ്ദേശം 2001-ലെ അനിമൽ ബർത്ത് കൺട്രോൾ നിയമങ്ങൾ, 90-ലെ ലോകാരോഗ്യ സംഘടന ശുപാർശ ചെയ്തുകൊണ്ടുള്ള വന്ധ്യംകരണ പരിപാടിയെ ശരിവെച്ച സുപ്രീംകോടതി ഉത്തരവ് എന്നിവയ്ക്ക് വിരുദ്ധമാക്കണമെന്ന് ബഹുമാനപൂർവ്വം ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നുവെന്ന് ജോൺ അബ്രഹാം കത്തിൽ പറയുന്നു.
കേന്ദ്രമന്ത്രിയും തൃശൂർ MP-യുമായ സുരേഷ് ഗോപിയുടെ സഹോദരനും ഇരട്ട വോട്ട്. സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിയുടെ പേര് തൃശൂരിലെയും കൊല്ലത്തെയും വോട്ടർ പട്ടികയിലുണ്ടെന്ന വിവരമാണ് പുറത്തുവന്നത്. കുടുംബ വീടായ ലക്ഷ്മി നിവാസ് മേൽവിലാസത്തിലാണ് കൊല്ലത്ത് സുഭാഷ് ഗോപിയുടെ വോട്ടുള്ളത്. ഇരവിപുരം മണ്ഡലത്തിലെ 84-ാം നമ്പർ ബൂത്തിലാണ് വോട്ട്. എന്നാൽ കൊല്ലത്ത് വോട്ട് ചെയ്തോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണമില്ല. സുരേഷ് ഗോപി തൃശൂരിലേക്ക് വോട്ട് മാറ്റിയതിൽ വിവാദമുയർത്തിയതിന് പിന്നാലെയാണ് സഹോദരനെതിരെ ഇരട്ട വോട്ട് ആരോപണവും. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് സുരേഷ് ഗോപി തൃശൂരിലേക്ക് വോട്ട് മാറ്റി ചോർത്തിയതിൽ അന്വേഷണം നടത്തും. കായിക വാർത്തകൾ. UAE അടുത്ത മാസം നടക്കുന്ന ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിനുള്ള ഇന്ത്യൻ ടീമിനെ അടുത്തയാഴ്ച പ്രഖ്യാപിച്ചേക്കും. അജിത് അഗാർക്കർ അധ്യക്ഷനായ സെലക്ഷൻ കമ്മിറ്റി ഓഗസ്റ്റ് 19, 20 തീയതികളിലായി ടീമിനെ പ്രഖ്യാപിക്കുമെന്ന് PTI report ചെയ്തു. പരിക്കിനെ തുടർന്ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഉൾപ്പെടെയുള്ള താരങ്ങളുടെ മെഡിക്കൽ റിപ്പോർട്ട് ലഭിച്ച ശേഷമാകും ടീം തെരഞ്ഞെടുപ്പ്. മലയാളി താരം സഞ്ജു സാംസൺ ടീമിൽ സ്ഥാനമുറപ്പിച്ചതായിട്ടാണ് സൂചന. സഞ്ജുവിന് പുറമെ അഭിഷേക് ശർമ്മ, സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, ഹാർദിക് പാണ്ഡ്യ എന്നിവരും ഉൾപ്പെടുന്ന ടോപ്പ് ഓർഡറിൽ കൈവയ്ക്കുവാൻ സെലക്ടർമാർ തയ്യാറാകില്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 117.96 രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.